ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമ്പങ്ങാട് നെയ്യാർ മെഡിസിറ്റി എന്നിവർ ചേർന്ന് ചൂണ്ടുവലകാ സ്ഥിതി ചെയ്യുന്ന മാതാ കോളേജിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തുകയുണ്ടായി മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ ട്രസ്റ്റ് പ്രസിഡന്റും മാതാ കോളേജ് ചെയർപേഴ്സണുമായ ജി ജി ജോസഫ് അഡ്വക്കേറ്റ് ഋതിക് ജി ഹരി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രിൻസിപ്പൽ ഐ എം എ പ്രസിഡന്റ് ഡോക്ടർ ഹേമ ഫ്രാൻസിസ് നെയ്യാർ മെഡിസിറ്റി റെപ്രസെൻറ്റേറ്റീവ് ഡോക്ടർ പ്രിൻസി എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു മറ്റ് അധ്യാപകർ വിദ്യാർത്ഥികൾ തുടങ്ങിയവരും രക്തദാന ചടങ്ങിൽ പങ്കെടുത്തു ഇന്ന് വേൾഡ് ബ്ലഡ് ഡോണർ ഡേ ആണ് അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എടുമങ്ങാട് നെയ്യാർ മെഡിസിറ്റിയുമായിട്ട് സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് നമുക്കറിയാം ഇന്ന് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മൾ രക്തം കൊടുക്കുക പ്രതീക്ഷ കൊടുക്കുക ജീവൻ രക്ഷിക്കുക അപ്പം നമ്മൾ ഓരോരുത്തരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരു ജീവൻ രക്ഷിക്കാനായിട്ടാണ് നമ്മൾ ഈ ബ്ലഡ് കൊടുക്കുന്നത് അപ്പം നമ്മുടെ ബ്ലഡ് ഈ ലോകത്ത് പലയിടത്തുള്ള ആളുകൾക്കാണ് നമ്മൾ ഉപയോഗപ്പെടുന്നത് അപ്പം നമ്മൾ കൂടെ നമ്മളിലൂടെ ഒരു പുതിയ ജീവൻ മരണത്തിലേക്ക് കിടന്ന് കഷ്ടപ്പെടുന്നവരുടെ ജീവനാണ് നമ്മൾ തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് അതുപോലെ ഇപ്പം പല തെറ്റിദ്ധാരണകളുണ്ട് രക്തം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കോംപ്ലിക്കേഷൻ വരുമോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമോ അതെല്ലാം വെറുതെ ഒരു മിത്താണ് നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുകളും ആർക്കും വരത്തില്ല പക്ഷെ നമുക്ക് ഭക്ഷണം നന്നായിട്ട് കഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ബ്ലഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർ ബ്ലഡ് എടുക്കാനായിട്ട് സമ്മതിക്കത്തുള്ളൂ അത് കാരണം നമുക്ക് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല നിങ്ങളെല്ലാം അതിനെ കുറിച്ച് പഠിക്കുന്ന സ്റ്റുഡൻസ് തന്നെയാണ് എല്ലാവർക്കും ഈ ഒരു രക്തദാന ക്യാമ്പോട് അനുസരിച്ച് അനുബന്ധിച്ച് നിങ്ങൾക്ക് ബ്ലഡ് കൊടുക്കാനുള്ള ഒരു ായിട്ട് ബ്ലഡ് കൊടുക്കാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവുകയും അതിന് താല്പര്യത്തോട് നിങ്ങൾ മുൻപോട്ട് വരികയും ചെയ്യണം അതുപോലെ തന്നെ എനിക്ക് മാഡത്തിനോട് പറയാനുള്ളത് ഇവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരുന്ന എന്തെങ്കിലും എമർജൻസി ടൈമിൽ ഈ പിള്ളേർക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് അവർക്ക് കോണ്ടാക്ട് ചെയ്യുന്ന സമയം ആ ഒരു സേവനവും നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ് എല്ലാവിധ അഭാവങ്ങളും നേർന്നുകൊണ്ട് നല്ലൊരു ക്യാമ്പയിൻ ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ് വേൾഡ് ബ്ലഡ് ഡൊണേഷൻ ഡേ ആണ് രണ്ട് മാതാ കോളേജും ഐ എം ഐ എം എ നെടുമങ്ങാടും നിയർ മെഡിസിറ്റിയുമായി ടയ്യപ്പ് ചെയ്താണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ഐ എം എ പ്രസിഡൻറ്റും ഡോക്ടറുമായ ഹേമ ഫ്രാൻസിസ് മാഡമാണ് ഉദ്ഘാടനം നടത്തിയത് മേഡത്തിനെ ഹാർദമായിട്ട് ഞാൻ ഇതിനു വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് അതിനോടൊപ്പം അതിനോടൊപ്പം നെയ്യാർ മെഡിസിറ്റിയിലെ ഡോക്ടർ പ്രിൻസി മാഡം അവിടുത്തെ രാജേന്ദ്ര സാറ് അവിടുത്തെ പ്രിയപ്പെട്ട സ്റ്റാഫ് അതുപോലെ തന്നെ മാതാ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രിൻസിപ്പൾ സ്റ്റുഡൻസ് എൻ്റെ മറ്റുള്ള എല്ലാ അധ്യാപകരെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും എല്ലാവരെയും ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് പിന്നെ വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം എന്ന് പറയുമ്പം ഐ എം എ പ്രസിഡന്റ് ഹേമ ഫ്രാൻസിസ് നമ്മുടെ മേഡം നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും എന്നോടൊപ്പം എന്റെ സ്ഥാപനത്തിനോടൊപ്പം എന്ത് ആവശ്യത്തിന് പറഞ്ഞാലും എത്തുന്ന മേഡത്തിന് ഒരുപാട് താങ്ക്സ് ആദ്യമേ ഞാൻ പറയുകയാണ് പിന്നെ പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് ഇന്ന് മഴയാണ് അതുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും എത്താൻ സാധിച്ചില്ല എന്നാൽ പോലും മാക്സിമം എല്ലാ പിള്ളേരും കുറച്ച് നാട്ടുകാരും ഒക്കെ നമ്മുടെയോടൊപ്പം ഇതിന് സഹകരിക്കുന്നുണ്ട് എല്ലാവരും ബ്ലഡ് കൊടുത്ത് സഹകരിക്കുക ബ്ലഡ് വെള്ളിട്ട് കൊടുക്കുന്നു പറയും നമ്മുടെ ബ്ലഡ് നഷ്ടമാകുന്നില്ല അത് ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും അത് നമ്മുടെ ശരീരത്തിൽ ക്ലിയർ ആകുന്നുണ്ട് ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടായിട്ട് ബ്ലഡ് കൊടുക്കാൻ നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നമസ്കാരം വേൾഡ് ബ്ലഡ് ഡൊണേ ഡേ ആണ് അതിൻ്റെ ഭാഗമായിട്ട് മാതാ കോളേജിൽ ഈ രണ്ടാമത്തെ സംരംഭമാണ് ഞങ്ങളിവിടെ രക്തദാനം ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് മേഡം ഇങ്ങനെ മാഡവും സ്റ്റാഫും എല്ലാം കൂടെ ചെയ്യുന്ന ഈ സംരംഭം വളരെയധികം നല്ലൊരു കാര്യമാണ് അടുത്തുള്ള നെയ്യാർ മെഡിസിറ്റി ആർ ചേർന്ന് ഇനിയും ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന് ഞങ്ങൾ ായ യും നമുക്ക് ആവശ്യമുണ്ട് ഞങ്ങളെ സ്റ്റാഫും എല്ലാം സഹകരിച്ച് ഇനിയും വീണ്ടും ചെയ്യാവുന്നതാണ് ഈ ദിനത്തിൽ നിങ്ങൾ മൂന്ന് ജീവനുകൾ രക്ഷിക്കുവാൻ വേണ്ടി രക്തദാനം മഹാദാനം ഈ പ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് രക്തം നൽകൂ പ്രതീക്ഷ നൽകൂ ഒരുമിച്ച് നമ്മൾ ജീവൻ രക്ഷിക്കുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തീം അപ്പോൾ അതനുസരിച്ച് എല്ലാവരും രക്തദാനത്തിന് സന്നദ്ധമായി രോഗം അസുഖങ്ങൾ മരുന്ന് ും ഹീമോഗ്ലോബിൻ ഉള്ളവരും ഹീമോഗ്ലോബിൻ നോക്കിയിട്ടേ എടുക്കുകയുള്ളൂ അപ്പോൾ നിങ്ങളെ മെഡിക്കൽ ഫിറ്റ്നസ് മേഡം ഡോക്ടർ പ്രിൻസി മാഡം ഉണ്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഡൊണേഷൻ്റെ ഭാഗത്തേക്ക് പോവാൻ സമയമില്ല കൂടുതലും ഞാൻ സംസാരിക്കുന്നില്ല എല്ലാവർക്കും നന്ദി